ദക്ഷിണ കൊറിയയിലെ ഒരു ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് അടുത്തിടെ ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്നും ഒരു അജ്ഞാത കത്ത് ലഭിക്കുകയുണ്ടായി. ആ കത്തിലുണ്ടായിരുന്നത് ഇരുപത്തേഴ് വർഷം മുമ്പ് നടത്തിയ ഒരു മോഷണത്തിന്റെ ക്ഷമാപണമായിരുന്നു. തീർന്നില്ല, കത്തിനൊപ്പം രണ്ട് മില്യൺ വോൺ, അതായത് ഏകദേശം യു എസ് ഡോളർ ആയിരത്തഞ്ഞൂറ്, അതായത് ഒന്നേകാൽ ലക്ഷം ഇന്ത്യൻ രൂപ സംഭാവന പെട്ടിയിൽ നിക്ഷേപിക്കുകയും ചെയ്തു ഈ കള്ളൻ. കുട്ടിയായിരിക്കെ ക്ഷേത്രത്തിലെ സംഭാവന പെട്ടിയിൽ നിന്നും മോഷണം നടത്തിയ ഒരു വ്യക്തിയായിരുന്നു പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു പ്രായശ്ചിത്തം ചെയ്തിരിക്കുന്നത്. കത്തിൽ താൻ നടത്തിയ മോഷണത്തെക്കുറിച്ച് ആ അജ്ഞാതൻ വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് ഗ്യാങ്സാങ് പ്രവിശ്യയിലെ ടോങ്ഡോ ക്ഷേത്രത്തിലെ ജജാങ്കം ഹെർമിറ്റേജിൽ നിന്നും താൻ മുപ്പതിനായിരം വോൺ, അതായത് ഏകദേശം ഡോളർ ഇരുപത്തിമൂന്ന് മോഷ്ടിച്ചു എന്നാണ് കത്തിൽ പറയുന്നത്. ദിവസങ്ങൾക്ക് ശേഷം താൻ വീണ്ടും മോഷ്ടിക്കാൻ ശ്രമിച്ചതായും എന്നാൽ ഒരു സന്യാസി തന്നെ പിടികൂടിയതായും കത്തിൽ അജ്ഞാതൻ വിശദമാക്കുന്നു. പക്ഷേ ആ സന്യാസി തന്നെ പോലീസിന് കൈമാറുകയോ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിട്ടുകൊടുക്കുകയോ ചെയ്തില്ല. മറിച്ച് അദ്ദേഹം തന്നെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചെന്നും കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. തന്റെ കാഴ്ചപ്പാടുകളെയും ജീവിതത്തെ തന്നെയും മാറ്റിമറിച്ച നിർണായക നിമിഷമായിരുന്നു അതെന്നും അതിനുശേഷം തൻ്റേതല്ലാത്തതൊന്നും ആഗ്രഹിച്ചിട്ടില്ലെന്നും കത്തിൽ കുറിക്കുന്നു. തന്റെ നിലവിലെ ജോലിയോ പേരോ അദ്ദേഹം കത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ന് കഠിനമായി അധ്വാനിച്ച് നല്ല നിലയിലാണ് താൻ ജീവിക്കുന്നതെന്നും അദ്ദേഹം കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അച്ഛനാകാനുള്ള കാത്തിരിപ്പിലാണെന്നും തൻ്റെ കുഞ്ഞിന് എന്നെന്നും അഭിമാനിക്കാനാവുന്ന ഒരു പിതാവാകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നതാണ് ഇത്തരത്തിലൊരു ക്ഷമാപണം നടത്താൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ക്ഷേത്രത്തിലെ ജീവനക്കാരന് കത്തും സംഭാവനയും കണ്ടെത്തിയതെന്ന് പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ക്ഷേത്രത്തിലെ അന്തേവാസിയായ വെനേറബിൻ ഹോമിയൂൺ എന്നറിയപ്പെടുന്ന ഒരു സന്യാസി വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിലൊരു ബാലനെ താൻ കണ്ടിരുന്നതായും വ്യക്തമാക്കിയതായും പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തു.